വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
K.K. അനിരുദ്ധൻ തന്ത്രിയുടെ സപ്തതി ആഘോഷിച്ചു. മടപ്ലാത്തുരുത്ത് ശ്രീ ഗുരുദേവ വൈദിക തന്ത്രവിദ്യാപീഠം സ്ഥാപകനും രക്ഷാധികാരിയും നിരവധി ക്ഷേത്രങ്ങളിലെ തന്ത്രികാചാര്യനുമായ കെ.കെ. അനിരുദ്ധൻ തന്ത്രിയുടെ സപ്തതി ആഘോഷിച്ചു. തന്ത്രവിദ്യാപീഠത്തിൽ നടന്ന സപ്തതി അഭിഷേകം, പൂജ എന്നീ ചടങ്ങുകൾക്ക് ചെന്നൈ രാജാമണി വാദ്യാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സപ്തതി ആഘോഷ സദസ് ഭാഗവതോത്തസം അഡ്വക്കേറ്റ് ടി.ആർ. രാമനാഥൻ ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി യോഗം പറവൂർ യൂണിയൻ ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ.വി. ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പറവൂർ ജ്യോതിസ് എസ്എൻഡിപി യോഗം ഡയറക്ടർ പി.എസ്. ജയരാജ്, മോഹനൻ തന്ത്രി, സൗമിത്രൻ തന്ത്രി, വേണുഗോപാൽ തന്ത്രി, ജ്യോത്സ്യൻ അനിൽകുമാർ, അഡ്വക്കേറ്റ് ലിഷ ജയനാരായണൻ, സൈബ സജീവ്, തന്ത്രവിദ്യാപീഠം പ്രസിഡന്റ് എം.സി. സാബു ശാന്തി, സെക്രട്ടറി കെ.ഡി. ജയലാൽ ശാന്തി, ജനറൽ കൺവീനർ വി.ജി. മിഥുൻലാൽ ശാന്തി എന്നിവർ സംസാരിച്ചു.
ശബരിമല ഇപ്രകാരം വഷളാകാൻ കാരണം ഹിന്ദുവിന് അവന്റെ ബോധം നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. ഏതൊരു ഹിന്ദുവും ഞാൻ ആര് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഞാൻ ആര് എന്ന് ചോദിച്ചുകൊണ്ട് ആത്മഭാവത്തിന്റെ അങ്ങേയറ്റത്തരവസ്ഥ എത്തിയ വ്യക്തിത്വങ്ങളാണ് ഗുരുദേവനെ പോലുള്ള സുഹൃതികൾ നമ്മെ നയിച്ചവർ. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മൾ ഹിന്ദു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സനാതന ധർമ്മി എന്നല്ല നമ്മെ.
സ്വാമിയുടെ മകൻ എന്റെ ഗുരുനാഥന്റെ ഇളയ മകനാണ്. അപ്പോൾ ഇവരെല്ലാവരും ഈ നിറസാന്നിധ്യമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഈ സാന്നിധ്യത്തിൽ ഇപ്പം ഇന്നല്ല, ഇന്ന് വളരെയധികം ജനങ്ങൾ വന്നിട്ടുണ്ട്. എനിക്കറിയില്ല, ഇത്ര ആളുകളെയൊക്കെ വിദ്യാപീഠം ക്ഷണിച്ചിട്ടുള്ളവരറിയില്ല. ഞാൻ ഈ 70-ാം പിറന്നാൾ ആഘോഷിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്റെ പ്രധാന ശിഷ്യന്മാരൊരാളാണ് സാബുവും ജയലാലൊക്കെ. അവിടെ എല്ലാവരും കൂടി ഒന്നിച്ച് ഞങ്ങൾ തീരുമാനം എടുക്കണം. ഞാൻ എന്ത് പറഞ്ഞു, എനിക്ക് ഒരു കാരണവശാലും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിക്കും ഞാൻ നിൽക്കില്ല. ഇവിടെ ഷഷ്ടി പൂർത്തിക്ക് എനിക്കൊരു ഗ്രന്ഥം തന്നിട്ട്, ഒരു ഭാഗം തന്നിട്ട്, തന്ത്രി ശ്രീതന്ത്രിയുടെ മകൻ, മൂത്ത മകൻ, അദ്ദേഹം മഹാപണ്ഡിതനായ ഒരാളാണ്.
വിവിധ ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ, പൗരപ്രമുഖർ, തന്ത്രി കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സപ്തതി ആഘോഷങ്ങൾക്ക് പങ്കെടുത്തു. പിറന്നാൾ സദ്യ, കലാസന്ധ്യ, കുടുംബസംഗമം എന്നിവ നടന്നു. പറവൂർ താലൂക്കിൽ കട്ടത്തുരുത്ത് കാട്ടിപ്പറമ്പിൽ കുട്ടപ്പൻ ചന്ദ്രമതി ദമ്പതികളുടെ അഞ്ചാമത്തെ മകനായി 1131 തുലാമാസത്തിൽ അനിഴ നക്ഷത്രത്തിലാണ് അനിരുദ്ധൻ തന്ത്രി ജനിച്ചത്. വൈദികത്തിലും തന്ത്രികത്തിലും ജ്യോതിഷത്തിലും പഠനത്തിനു ശേഷം കരിമ്പാടം ശ്രീ വല്ലീശമംഗലം ക്ഷേത്രം, പുത്തൻവേലിക്കര കുരുനിലാക്കൽ ഭഗവതി ക്ഷേത്രം, ചെറായി ശ്രീ ഗൗരീശ്വരം ക്ഷേത്രം എന്നിവിടങ്ങളിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു. 1984-ൽ ചെറായി മാങ്കാവ് ഭഗവതി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം 50-ലധികം ക്ഷേത്രങ്ങളുടെ തന്ത്രിക ചുമതലകൾ വഹിക്കുന്നു. 1987-ൽ ശ്രീ ഗുരുദേവ വൈദിക തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് തന്ത്രശാസ്ത്രത്തിൽ പ്രാവീണ്യം നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ ശാന്തി നിയമന ലിസ്റ്റിൽ നാലാം സ്ഥാനം നേടിയ യദു കൃഷ്ണൻ അനിരുദ്ധൻ തന്ത്രിയുടെ ശിക്ഷണത്തിലാണ് പഠിച്ചത്. ആലുവ തന്ത്രവിദ്യാപീഠം മുഖ്യാചാര്യൻ കല്ലുപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാട് സ്മാരക ആചാര്യശ്രേഷ്ഠ പുരസ്കാരം, ഗുരുദേവ സംഗീതമിത്ര ആചാര്യശ്രേഷ്ഠ പുരസ്കാരം, ഇടപ്പള്ളി ശ്രീരാമകൃഷ്ണാശ്രമം കർമ്മശ്രേഷ്ഠ പുരസ്കാരം, അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം കർമ്മശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. News bureau, Paravur.